നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് തിരൂർ ഏരിയ തിരൂരിലെ വിവിധ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സൗഹൃദ നോമ്പുതുറ T I C scholar square ഹാളിൽ സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ചിന്താമാലിന്യങ്ങളിൽ നിന്ന് മനുഷ്യന്റെ അകം ശുദ്ധീകരിക്കലാണ് വ്രതാനുഷ്ഠാന ലക്ഷ്യമെന്ന് റമദാൻ സന്ദേശം നൽകിക്കൊണ്ട് ജി കെ എടത്തനാട്ടുകര പറഞ്ഞു. ഏരിയ പ്രസിഡന്റ് ഹംസ ഉമരി സ്വാഗതവും തുടർന്ന് P A Bava, M E S സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷാഫി ഹാജി, പോളിടെക്നിക് പ്രിൻസിപ്പൽ ബഷീർ, വനിതാ S I Sindhu, Gangadharan master, P P Abdurahman എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. Vettam news, Tirur.